ഇനി നമ്മൾ ആ സൂറത്തിന്റെ അടുത്ത സെക്ഷനിലേക്ക് പതിനഞ്ചാമത്തെ ആയത്ത്, ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ, അള്ളാഹുവാണ് ആ ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി വിധേയമാക്കി അല്ലെങ്കിൽ മെരുക്കി ഇണക്കി തന്നവൻ. ഇപ്പൊ ദലൂൽ എന്നുള്ള ആ ഒരു പദം കുറിക്കുന്നത്, ഇപ്പൊ നമ്മളൊരു മൃഗത്തെ, ഒരു വന്യമൃഗത്തെ നമ്മൾ ട്രെയിനിങ് എല്ലാം നൽകി ഇണക്കി മെരുക്കി എടുക്കാറുണ്ട്. ആ യജമാന്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന രൂപത്തിലേക്ക് അതിനെ മെരുക്കി എടുക്കാറുണ്ട്. ഇപ്പൊ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ ആ പശുവുമായിട്ട് ബന്ധപ്പെട്ട ആ സംഭവത്തിൽ അതേ പദം കടന്നു വരുന്നുണ്ട്. ഇന്നഹ ബഖറത്തുൻ ദലൂലുൻ തുസീറുൽ അർദ്, എഴുപത്തി ഒന്നാമത്തെ ആയത്ത്. ഇപ്പൊ ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി ഇണക്കി മെരുക്കി തന്നെന്ന് പറയുമ്പോൾ ആ ജീവൻ അനുയോജ്യമായിട്ടുള്ള രൂപത്തിൽ അതിൻ്റെ യജമാനൻ അതിനെ നിങ്ങൾക്ക് വേണ്ടി വിധേയമാക്കി തന്നു എന്നുള്ളതാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ കണ്ണു തുറന്ന് ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കുന്ന സമയത്ത് തുമ്മർ ജിഅൽ ബസറ കർറത്തൈൻ, ഭൂമി എല്ലാ അർത്ഥത്തിലും ഒരു എക്സെപ്ഷൻ ആണെന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ എക്സോ പ്ലാനറ്റുകളെ സംബന്ധിച്ച്, നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങളെ സംബന്ധിച്ച് അതിനെക്കുറിച്ചുള്ള ഒരു പഠനം, ഒരു ഡോക്യുമെൻ്ററി കണ്ടത് ഓർക്കുന്നുണ്ട്. അതിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ സോളാർ സിസ്റ്റത്തിന് സൗരയൂഥത്തിനപ്പുറത്തുള്ള അയ്യായിരത്തിലധികം ഈ രൂപത്തിലുള്ള എക്സോ പ്ലാനറ്റുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അതിലൊന്നുപോലും നമ്മൾ അറിഞ്ഞിടത്തോളം ഭൂമിക്ക് സമാനമായിട്ട് ജീവൻ അനുയോജ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഇല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഭൂമി എക്സെപ്ഷൻ ആണെന്ന് പറഞ്ഞത്. അപ്പം അതിൽ ഇപ്പോൾ T R E S two B എന്നുള്ള ഒരു എക്സോ പ്ലാനറ്റിനെ സംബന്ധിച്ച് പറയുന്നത് ഡാർക്കസ്റ്റ് പ്ലാനറ്റ്, അതായത് കൂരാക്കൂരി ഇരുട്ട് മാത്രമാണ്, കറുത്തിരുണ്ട ഇരുട്ട് മാത്രമുള്ള ഒരു ഗ്രഹം. അതിനെ സംബന്ധിച്ച് കേൾക്കുന്ന സമയത്ത് ആ പകലിന് നൽകിയ അനുഗ്രഹം അള്ളാഹു എടുത്തു പറയുന്നതെല്ലാം നമ്മൾ പരിശുദ്ധ ഖുർആനിൽ അതെല്ലാം ചേർത്ത് വെക്കുക. അപ്പോൾ സൂറത്തുൽ ഖസസിൽ എഴുപത്തിയൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു വല്ലാത്തൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമ മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിദ്ദിയാ. അള്ളാഹു ചോദിക്കുന്നുണ്ട്, അതായത് ഖിയാമത്ത് നാൾ വരെ നിങ്ങൾക്ക് ഇരുട്ട് മാത്രമായിരുന്നെങ്കിൽ ആ വെളിച്ചം ഞാനല്ലാതെ ആരാണ് നൽകുക? അപ്പം അതേപോലെ ആ ഭൂമിയിൽ ജീവനെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ആ കാലാവസ്ഥ, ഇപ്പോൾ പുറത്തുള്ള ഡിമിഡിയം എന്നുള്ള ഒരു ഒരു ഗ്രഹത്തെ സംബന്ധിച്ച് അമ്പത്തിരണ്ട് പ്രകാശവർഷങ്ങൾക്കപ്പുറത്തുള്ള ഒരു ഒരു ഗ്രഹത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതിൽ കൊടും ചൂടാണ്. കാര്യമായിട്ട് അവിടെയുള്ളത് അയണാണ്, ഇരുമ്പാണ്. ഇരുമ്പിനെ ഉരുക്കുന്ന രൂപത്തിൽ ആയിരത്തി എണ്ണൂറ് ഡിഗ്രി ഫാരൻഹീറ്റ് എല്ലാം കൊടും ചൂടുള്ള ആ ഗ്രഹം. അവിടെ ഉരുകിയ ഇരുമ്പിൻ്റെ ആ മെൽറ്റഡ് അയൺ, അതിൻ്റെ മഴയാണത്ര ലഭിക്കുന്നത്. പക്ഷേ അത് അതിലേക്കാൻ പിന്നീട് വരും. അപ്പം അതിൽ മറ്റൊരു ഗ്രഹത്തെ സംബന്ധിച്ച് പറയുന്നത് അതിൽ സദാ കൊടും കാറ്റാണ്. അതായത് അതിവേഗതയുള്ള അയ്യായിരത്തി നാനൂറ് M P H miles per hour വേഗതയുള്ള കാറ്റുകളാണ്. അപ്പം അത് ഭൂമിയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഭൂമിയിൽ രേഖപ്പെടുത്തിയ ഏറ്റവും വേഗതയേറിയ കാറ്റിൻ്റെ സ്പീഡ് വെറും ഇരുന്നൂറ്റമ്പത് മുന്നൂറ് എം പി എച്ച് മാത്രമാണ്. ചിന്തിച്ചു നോക്കുക. അപ്പം ഈ രൂപത്തിൽ ജീവന് തികച്ചും പ്രതികൂലമായിട്ടുള്ള എക്സ്ട്രീം സാഹചര്യങ്ങളാണ് പുറത്തുള്ള ഗ്രഹങ്ങളിൽ. അതേസമയം കാരുണ്യവാനായിട്ടുള്ള യജമാനൻ ഭൂമിയെ ആ ജീവൻ അനുയോജ്യമായിട്ടുള്ള രൂപത്തിൽ അത് കസ്റ്റമൈസ് ചെയ്തിട്ടാണ്. അതാണ് പറഞ്ഞത് ഭൂമി എക്സെപ്ഷനാണ്. അപ്പം അതുകൊണ്ടാണ് മനുഷ്യർ മറക്കാൻ സാധ്യതയുള്ള ഒരു അനുഗ്രഹത്തെ അള്ളാഹു നിരന്തരം ഖുർആനിൽ അടിക്കടി ഉണർത്തുന്നത്. സൂറത്തു നംലിന്റെ അറുപത്തൊന്നാമത്തെ വചനത്തിൽ ജഅല ലക്കുമുൽ അർള ഖറാറ, അള്ളാഹു പറയുന്നുണ്ട് ഭൂമിയെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്റ്റേബിളാക്കി തന്നു. അതേ ഭാഷ ഉപയോഗിച്ചത് പിന്നീട് ഗർഭപാത്രത്തെ സംബന്ധിച്ചാണ്. സൂറത്ത് മുർസലാത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ ഖറാറിൻ മക്കീൻ അള്ളാഹു പറയുന്നുണ്ട്. അതായത് മാതാവിൻ്റെ ആ ചലനങ്ങളും മറ്റൊന്നും അറിയാതെ ആ ഭദ്രമായിട്ട് ആ കുട്ടി ആ ഗർഭപാത്രത്തിൽ ഇരിക്കുന്നത് പോലെ. അതല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് അലം നജഅലിൽ അർള കിഫാത്ത, അതിനകത്തുള്ള എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു കണ്ടെയ്നർ പോലെ. അപ്പോൾ ഭൂമി വ്യത്യസ്ത ചലനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്, അത് സ്വയം ഭ്രമണം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സൂര്യന് നേരെ അതിവേഗതയിൽ സഞ്ചരിക്കുന്നുണ്ട്. സൂര്യൻ ഭൂമിയെയും വഹിച്ച് നമ്മുടെ സൗരയൂഥം ചലിക്കുന്നുണ്ട്, നമ്മുടെ സൗരയൂഥത്തെയും വഹിച്ച് ആ ഗാലക്സി ചലിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഓരോ സെക്കൻഡിലും ആയിരത്തി ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ എന്നുള്ള വേഗതയിലാണ് ഭൂമി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊന്നും അകത്തുള്ള നമുക്ക് അനുഭവപ്പെടാത്ത രൂപത്തിൽ അള്ളാഹു പർവ്വതങ്ങളാലും വ്യത്യസ്ത ബലങ്ങളാലെല്ലാം ജഅലലക്കുമുൽ അർള ഖറാറ, ആ ഭൂമിയെ സ്റ്റേബിളാക്കി നിലനിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വലിയ അനുഗ്രഹത്തെ ഒന്നുകൂടെ നമുക്ക് മനസ്സിലാകുന്ന ആ സ്നേഹം കലർന്ന ഭാഷയിൽ മറ്റൊരു സ്ഥലത്ത് സൂറത്തു നബയിൽ അലം നജഅലിൽ അർള മിഹാദ, അള്ളാഹു പറയുന്നുണ്ട് ഭൂമിയെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു തൊട്ടിലാക്കിയെന്ന്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞു ഗർഭപാത്രമായിട്ട് ബന്ധപ്പെടുത്തി ഖറാർ എന്നുള്ള പദം. അപ്പം നമ്മൾ മദർ എർത്തിനെ സംബന്ധിച്ചെല്ലാം പറയാറുണ്ട്. അതേപോലെ തന്നെ സൂറത്ത് നൂഹിൽ അള്ളാഹു ജഅലലക്കുമുൽ അർള ബിസ്വാത്ത, അള്ളാഹു പറയുന്നുണ്ട് ഭൂമിയെ ഞാൻ നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നു. അതായത് നമ്മുടെ സൗകര്യത്തിന് ഒന്ന് റിലാക്സ് ചെയ്ത് തിരിഞ്ഞും മറിഞ്ഞെല്ലാം കിടക്കാൻ കഴിയുന്ന രൂപത്തിൽ, മറ്റൊരു ഗ്രഹത്തിലില്ലാത്ത രൂപത്തിൽ ആ ഭൂമിയെ അതിനുവേണ്ടി അള്ളാഹു സംവിധാനിച്ചു തന്നു എന്നുള്ളതാണ്. ശേഷമായത്തിൽ ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശു ഫി മനാകിബിഹ, അള്ളാഹു പറയാണ് അപ്പൊ ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി ഈ രൂപത്തിൽ മെരുക്കി വിധേയമാക്കി തന്നത്, അതുകൊണ്ട് ഫംശു ഫി മനാക്കിബിഹ, നിങ്ങൾക്ക് അതിൻ്റെ ചുമലിലൂടെ നിങ്ങൾക്ക് നടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചു മൻകബ് എന്ന് വെച്ചാൽ ഭാഷയിൽ ഷോൾഡർ എന്നുള്ള അർത്ഥമാണ്. ഈ രൂപത്തിൽ ഭൂമിയുടെ ആ പ്രതലത്തെ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി മെരുക്കി വിധേയമാക്കി തന്നതുകൊണ്ടാണ് അതിനു മീതെ സുഗമമായിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാനും കൃഷി ചെയ്യാനും അതേപോലെ തന്നെ കുഴിക്കാനും വലിയ ബിൽഡിങ് കൺസ്ട്രക്ഷൻ എല്ലാം നമ്മൾ അതിൻ്റെ ഫൗണ്ടേഷൻ താഴേക്ക് കുഴിച്ച് നിർമ്മിക്കാറുണ്ട്. അപ്പം അതിനെല്ലാം ഉതകുന്ന രൂപത്തിൽ ഭൂമിയെ അള്ളാഹു ആ ഒരു പ്രതലത്തെ നിങ്ങൾക്ക് വേണ്ടി വിധേയമാക്കി തന്നു എന്നുള്ളതാണ്. ഫംഷു ഫി മനാക്കി ബിഹ, ശേഷം വ കുലൂ മിർ റിസ്ഖിഹി, അവൻ്റെ ഉപജീവനത്തിൽ നിന്നും നിങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യുക. ഇപ്പോൾ ഭൂമിയിലുടനീളമുള്ള വൈവിധ്യമാർന്ന സസ്യങ്ങൾ, ഫലവർഗ്ഗങ്ങൾ, ഇതെല്ലാം അള്ളാഹു നമുക്ക് നൽകുന്ന റിസ്ഖാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ ഹുവല്ലദീ ഖലഖലക്കും മാഫിൽ അർളി ജമീഅ, അള്ളാഹു പറയുന്നുണ്ട് ഭൂമിയിലുള്ള സർവ്വതും നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചതാണ്. അപ്പം അത് മാത്രമല്ല, ഭൂമിയിൽ അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള റിസ്ഖ്, ഇപ്പോൾ ഫലവൃക്ഷങ്ങളും മറ്റും അത് ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ സൃഷ്ടിക്കല്ല ചെയ്തത്. കാരുണ്യവാനായിട്ടുള്ള അള്ളാഹു അത് ഏറ്റവും മികച്ച രൂപത്തിലാണ്. അല്ലദീ അഹ്സന കുല്ല ഷൈഇൻ ഖലഖഹു, സൂറത്ത് സജദയിൽ അള്ളാഹു പറയുന്നത് ഏറ്റവും മികച്ച രൂപത്തിലാണ് അത് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അവിടെ ചിന്തിച്ചു നോക്കുക, അപ്പൊ നമ്മുടെ അതിജീവനം മാത്രമായിരുന്നു ലക്ഷ്യമെങ്കിൽ നമ്മുടെ ശരീരത്തെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും സ്റ്റാർച്ചൊക്കെ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ ജീവികൾ അവർ പുല്ലും മറ്റും കെച്ചപ്പും അതൊന്നും കൂട്ടിയിട്ടല്ല അവർ കഴിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോന്നും ഓരോ ഫ്ലേവറിൽ, അത് തറയിലൊന്നല്ല, അത് വൃത്തിയോടുകൂടെ വിളമ്പി ആസ്വദിച്ചാണ് നമ്മൾ കഴിക്കുന്നത്. ഇപ്പോൾ സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു ഭൂമിയിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഫലവർഗ്ഗങ്ങൾ അത് ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ നൽകാതെ, ഇപ്പോൾ നമ്മളെ ഏറ്റവും സ്നേഹമുള്ള ഒരാൾക്ക് വിലപിടിപ്പുള്ളൊരു ഗിഫ്റ്റ് വാങ്ങി മനോഹരമായിട്ടുള്ളൊരു വർണ്ണക്കടലാസിലെല്ലാം പൊതിഞ്ഞ് നൽകുന്നത് പോലെ സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ള ഓരോ ഫലവർഗ്ഗങ്ങൾക്കും അത്യാകർഷകമായിട്ടുള്ള വർണ്ണങ്ങളും അവന് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഓറഞ്ചും ആപ്പിളെല്ലാം അതിൻ്റെ ആ വർണ്ണങ്ങൾ ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ ചേർത്ത് വായിക്കേണ്ടത് സൂറത്തുൽ ബഖറയുടെ നൂറ്റി മുപ്പത്തെട്ടാമത്തെ വചനത്തിൽ അള്ളാഹു അത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. സിബഗത്തല്ലാഹി ഒമൻ അഹ്സനു മിൻ അള്ളാഹി സിബഗ. അള്ളാഹു നൽകിയിട്ടുള്ള വർണ്ണങ്ങളാണതെല്ലാം. അള്ളാഹുവിനേക്കാൾ നന്നായി വർണ്ണം നൽകുന്നവൻ ആരുണ്ട്? ആ ഒരു ചോദ്യമാണ്. അപ്പോൾ പ്രപഞ്ചത്തിലുള്ള വർണ്ണ വൈവിധ്യങ്ങളിലേക്കാണ് ആയത്ത് വിരൽ ചൂണ്ടുന്നത്. അത് ഫലവർഗ്ഗങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല. അതേപോലെ തന്നെ ഇപ്പോൾ മനോഹരമായിട്ടുള്ള അതിൻ്റെ ആ ഒരു ഔട്ടർ ഷെൽ, ഓരോ ഫ്രൂട്ടും ഇപ്പോൾ നമ്മൾ നമ്മളുണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു മിഠായി അതിൻ്റെ പൊതി നമ്മൾ ഭൂമിയിലേക്ക് എറിയുകയാണെങ്കിൽ അത് ഭൂമിക്ക് അപകടമാണ്, അത് ഭൂമിക്ക് കേടാണ്. അതേസമയം അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള ആ ഫലവർഗ്ഗങ്ങളുടെ ആ ഒരു പുറം ഭാഗം അത് നമുക്ക് ഏറ്റവും പോഷക, അത് ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭാഗമാണ്. അത് ഇനി നമുക്ക് തിന്നാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഭൂമിക്ക് ഏറ്റവും പോഷകമായിട്ട് മാറാണ്. അപ്പോൾ ആ രൂപത്തിലാണ് അള്ളാഹു അതിനെയെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം അത് ആ വർണ്ണങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, ഗന്ധങ്ങളുടെ വൈവിധ്യവും ആ ലോകത്ത് കാണാൻ സാധിക്കും. ഓരോ ഫ്രൂട്ടിനും ആകർഷക അത്യാകർഷകമായിട്ടുള്ള ഓരോ ഗന്ധങ്ങളാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. ഇതെല്ലാം നമ്മുടെ അതിജീവനത്തിന് മാത്രമാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് സ്പെഷ്യലായിട്ട് അള്ളാഹു, സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു ഇതെല്ലാം നമ്മോടുള്ള കാരുണ്യമായിട്ട് നൽകിയതാണ്. അതുകൊണ്ടാണ് അള്ളാഹിൻ്റെ ആ കാരുണ്യത്തെ സംബന്ധിച്ച് ആവർത്തിച്ച് പറയുന്ന സൂറത്ത് റഹ്മാനിൽ പ്രത്യേകമായിട്ട് ഇത് രണ്ടും അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. പതിനൊന്നും പന്ത്രണ്ടും ആയത്തുകളിൽ ഫിഹാ ഫാക്കിഹത്തും വന്നഖ്ലു ദാത്തുൽ അക്മാം, അള്ളാഹു പ്രത്യേകമായിട്ട് ആ കബറിങ്ങിനെ സംബന്ധിച്ച് പറയുന്നു. അതിനുശേഷം വൽ ഹബ്ബുദുൽ അസ്ഫി വർ റൈഹാൻ, ആ ഗന്ധങ്ങളെ സംബന്ധിച്ചും പറയുന്നുണ്ട്. ഇപ്പോൾ ഭൂമിയിലുള്ള റിസ്ക് എന്ന് പറയുമ്പോൾ അത് കേവലം ഭക്ഷണ പദാർത്ഥങ്ങളല്ല, ഭൂമി തന്നെ നമുക്ക് നൽകുന്ന റിസ്കുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രധാന ഊർജ്ജ സ്രോതസ്സുകളായിട്ടുള്ള ഫോസിൽ ഇന്ധനങ്ങൾ, പെട്രോളും കൽക്കരിയും പ്രകൃതിവാതകങ്ങളെല്ലാം, ഇതെല്ലാം ഭൂമി നമുക്ക് നൽകുന്ന റിസ്ക്കാണ്. പല രാജ്യങ്ങളുടെയും പ്രധാനപ്പെട്ട നാച്ചുറൽ റിസോഴ്സുകൾ അതാണ്. അത് നമ്മളുണ്ടാക്കുന്നതല്ല. ഭൂമിക്ക് മീതെയുള്ള നശിക്കുന്ന സസ്യങ്ങളും ജന്തുക്കളെല്ലാം ലക്ഷക്കണക്കിന് വർഷങ്ങൾ ഭൂമിക്കടിയിൽ കിടക്കുന്ന സമയത്ത് അവിടെ രൂപം കൊള്ളുന്നതാണ്. ചേർത്ത് വായിക്കേണ്ട പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ത്വാഹയുടെ ആറാമത്തെ വചനത്തിൽ ലഹു മാഫി സമാവാത്തി വമാഫിൽ അർലി വമാ ബൈനഹുമ വമാ തഹ്ത സറ, അള്ളാഹു പറയുന്നുണ്ട്, ആകാശഭൂമികളിലുള്ളതും അവക്കിടയിലുള്ളതും ആ മണ്ണിനടിയിലുള്ളതും ഭൂമിയുടെ അന്തർഭാഗത്തുള്ളതും എല്ലാം അവൻ്റേതാണ്, അവൻ അവകാശപ്പെടുന്നതാണ്. അപ്പം അതെല്ലാം അള്ളാഹു നമുക്ക് റിസ്ഖായിട്ട് നൽകിയതാണ്. വക്കുലൂമി റിസ്ഖിഹി, ശേഷം ആയത്തിന്റെ അവസാനം വ ഇലൈഹിൻ നുശൂർ, അവനിലേക്കാണ് നിങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പ്. അപ്പോൾ ആ മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്നും ഒരിക്കൽ പുറത്തു വന്ന നമ്മൾ ഇനി കിടക്കാൻ പോകുന്നത് ആ ഭൂമിയുടെ ഗർഭപാത്രത്തിലാണ്. അതേ ഭൂമിയിൽ നിന്ന് തന്നെ അള്ളാഹു വീണ്ടും നമ്മളെ മുളപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ള സൂറത്ത് നൂഹിന്റെ പതിനേഴാമത്തെ ആയത്തിൽ അള്ളാഹു അമ്പത്തക്കും മിനൽ അർലി നബാത്ത, നമ്മൾ അള്ളാഹു മുളപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ള. മറ്റൊരു സ്ഥലത്തും സൂറത്ത് ത്വാഹയിൽ തന്നെ അമ്പത്തഞ്ചാമത്തെ വചനത്തിൽ മിൻഹാ ഖലഖനാക്കും വഫീഹാ വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. നമ്മൾ ആ ഭൂമിയിൽ നിന്നാണ് നമ്മൾ ഉണ്ടാക്കിയത്, ആ ഭൂമിയിലേക്ക് നമ്മൾ മടങ്ങും, അതേ ഭൂമിയിൽ നിന്ന് വീണ്ടും അള്ളാഹു നമ്മളെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ളതാ. വ ഇലൈഹിൻ നുശൂർ. ഇനി അടുത്ത പതിനാറാമത്തെ ആയത്തിൽ അമിൻതും മൻ ഫിസ് സമാഇ അൻ യഖ്സിഫ ബിക്കുമുൽ അർള ഫഇദാ ഹിയ തമൂർ. അള്ളാഹു പറയാണ്, ആകാശത്തുള്ളവൻ ഭൂമിയിൽ നിങ്ങളെ ആഴ്ത്തിക്കളയുന്നതിനെ പറ്റി, അതല്ലെങ്കിൽ ഭൂമി ശക്തമായിട്ട് പ്രകമ്പനം കൊള്ളുന്നത്, അല്ലെങ്കിൽ ഷെയ്ക്ക് ചെയ്യുന്നതിനെ സംബന്ധിച്ചെല്ലാം നിങ്ങൾ നിർഭയരാണോ? അതാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ഇതുവരെ കഴിഞ്ഞ ആയത്തിൽ ആ ഭൂമിയെ മനോഹരമായിട്ട് മനുഷ്യന് വാസയോഗ്യമായിട്ടുള്ള രൂപത്തിൽ ആ ഭൂമിയിൽ നൽകിയിട്ടുള്ള സംവിധാനം ഒരു മാതൃസ്നേഹത്തിന്റെ ഭാഷയിൽ അള്ളാഹു സംസാരിച്ചത്, ആ അനുഗ്രഹത്തെ സംബന്ധിച്ച് നമ്മൾ ഉണർത്തിയതായിരുന്നു ഇതുവരെ നമ്മൾ സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു മറുവശത്തെ സംബന്ധിച്ചാണ് അള്ളാഹു ഈ ഒരു ആയത്തിൽ നമ്മളെ ചിന്തിപ്പിക്കുന്നത്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ ആ ഒരു കാരുണ്യം മുഖേന നിങ്ങൾക്ക് നൽകിയതാണ്, അതല്ലാതെ ഈ രൂപത്തിലാക്കാനും അള്ളാഹുവിന് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ മുൻഗാമികളുടെ ചരിത്രത്തിൽ അത് സംഭവിച്ചതിനെ സംബന്ധിച്ച് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ധിക്കാരം പ്രവർത്തിച്ച ഖാറൂനെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് സൂറത്തുൽ ഖസസിന്റെ എൺപത്തിയൊന്നാമത്തെ വചനത്തിൽ ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർൾ, ആ ഭൂമി അയാളെയും ആ സംഘത്തെയും ആഴ്ത്തിക്കളഞ്ഞതിനെ സംബന്ധിച്ച്. അതേപോലെ തന്നെ സ്വഹീഹുൽ ബുഖാരി കടന്നു വരുന്ന ഒരു ഹദീസിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, അഹങ്കാരിയായിട്ട് അത്യധികം അഹങ്കരിച്ച ഒരു മനുഷ്യൻ, റജുലൻ യംശി ഹുല്ലത്തിൻ തുഅ്ജിബുഹു നഫ്സഹു, ആ അഹങ്കാരിയായിട്ടുള്ള മനുഷ്യനെ ഭൂമി വിഴുങ്ങിയതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞതിനെ സംബന്ധിച്ചെല്ലാം ഹദീസിലും കാണാൻ സാധിക്കും. ഈ ഒരു ആയത്തിൽ അള്ളാഹു നമ്മളെ ചിന്തിപ്പിക്കുന്നത്, നിങ്ങൾ നിസ്സാരമായിട്ട് ഇവിടെ അനുഭവിക്കുന്ന സേഫ്റ്റിയെല്ലാം അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ്. അതല്ലാതെ നിങ്ങളുടെ കഴിവിലും ശക്തിയിലും നിങ്ങൾ വല്ലാതെ അഹങ്കരിക്കേണ്ടതില്ല. ഫഇദാഹിയ തമൂർ, ആയത്തിന്റെ അവസാനം ആ ഭൂമി നിങ്ങളെയും കൊണ്ട് ആ ശൈക്ക് ചെയ്യുന്നതിനെ, പ്രകമ്പനം കൊള്ളുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നുണ്ട്. പലപ്പോഴും ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾക്ക് മുമ്പിലുള്ള മനുഷ്യന്റെ നിസ്സഹായാവസ്ഥകൾക്ക് നമ്മൾ സാക്ഷിയാകാറുണ്ട്. എത്ര വലിയ ടെക്നോളജി കയ്യിലുണ്ടെന്ന് അഹങ്കരിച്ചാലും അതൊന്നും കൃത്യമായിട്ട് പ്രവചിക്കാൻ കഴിയാതെ പോവാണ്. ഒരു ടെക്നോളജിയും കയ്യിലില്ലാത്ത ജീവികൾ പോലും അത് മുൻകൂട്ടി അറിയാറുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭൂമിക്ക് മീതെയുള്ള ഒരു സേഫ്റ്റി അതെന്നെന്നും അതേ രൂപത്തിലാണെന്ന് നമ്മൾ നിസ്സാരമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് അള്ളാഹു നമ്മളെ ചിന്തിപ്പിക്കുന്നത് അത് ഈ രൂപത്തിലല്ല, അത് ഞാൻ ഈ രൂപത്തിലാക്കിയതാണ്, അത് ഈ രൂപത്തിലും എനിക്ക് ആക്കാൻ സാധിക്കുമെന്ന് അള്ളാഹു പറയാണ്. ഇപ്പോൾ സൂറത്ത് സിൽസാൽ, പരിശുദ്ധ ഖുർആന്റെ അവസാന ഭാഗത്ത് ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, അപ്പൊ ഭൂമി ആ പ്രകമ്പനം കൊള്ളുന്നതിനെ സംബന്ധിച്ച് അവിടെ പറയുന്നുണ്ട്. ഖിയാമത്ത് നാളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലൻ എന്നല്ല, സിൽസാലഹ, അതായത് ഭൂമി അതിൻ്റെ ആ പ്രകമ്പനം. അപ്പൊ നമ്മളത് സ്റ്റേബിളായിട്ട് നിലനിൽക്കുന്ന സമയത്ത് അതാണ് അതിൻ്റെ അസുല, അതിൻ്റെ ഡീഫോൾട്ട് എന്നുള്ള ഒരു മിഥ്യാധാരണയിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പൊ അതിന് വിപരീതമായിട്ട് സംഭവിക്കുന്ന സമയത്ത് മനുഷ്യർ ഒന്നടങ്കം അത് ചോദ്യം ചെയ്യാണ്. വഖാലൽ ഇൻസാനു മാലഹ, ഏ ഇത് ഇതിനെന്ത് പറ്റി, അല്ലെങ്കിൽ ഇതെന്താണ് ഈ സംഭവിക്കുന്നതെന്ന് മനുഷ്യൻ ആ സമയത്ത് വിലപിക്കുമെന്നുള്ളത്. അതായത് ഒരു കാര്യം സദാ ആ രൂപത്തിൽ നിലനിൽക്കുന്ന സമയത്ത് അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നുള്ള ആ ഒരു കൺക്ലൂഷനിലേക്ക്, ആ ഒരു മിഥ്യാധാരണയിലേക്ക് സൗകര്യപൂർവ്വം നമ്മൾ എത്തുകയാണ്. അപ്പൊ അതില്ലാതെ പോകുന്ന സമയത്താണ്, അതല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മറുവശം സംഭവിക്കുന്ന സമയത്താണ് നമ്മൾ അതിനെ സംബന്ധിച്ച് ചിന്തിക്കുക. വളരെ റിലാക്സ് ചെയ്ത് വിനോദങ്ങളിലെല്ലാം മുഴുകി ഒരു ഫ്ലൈറ്റ് യാത്ര നടത്തുന്ന സമയത്ത് പെട്ടെന്നൊരു ടെർബുലൻസ് വരുന്ന സമയത്ത് അതെല്ലാം പൂട്ടിവെച്ച് നമ്മൾ ആ ഒരു അനുഗ്രഹത്തിലെ സംബന്ധിച്ച് ചിന്തിക്കുന്നത് പോലെ. അപ്പൊ അള്ളാഹു അതിൻ്റെ ഒരു മറുവശം നൽകിക്കൊണ്ട് നമ്മളെ ചിന്തിപ്പിക്കുകയാണ്. ഇനി അടുത്ത പതിനേഴും പതിനെട്ടും ആയത്തുകൾ. അപ്പോൾ നമ്മൾ ഭൂമിയെ സംബന്ധിച്ച് പറഞ്ഞു, ഉടനെ തന്നെ അള്ളാഹു ആകാശത്തെ സംബന്ധിച്ച് പറയുകയാണ്. മറ്റൊരു സൈഡ് പോയിന്റ്. അപ്പോൾ ആ ഒരു സൂറത്തിൻ്റെ മൊത്തം ആ ഒരു ഉസ്ലൂബ്, അതിൻ്റെ ആ ഒരു സ്റ്റൈല് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഈ ഭൂമിയും ആകാശവും തമ്മിലുള്ള ആ ഒരു ഇന്റർപ്ലേ ആ സൂറത്തിലുടനീളം കാണാൻ സാധിക്കും. ഒന്നുകിൽ താഴെയുള്ളത് ഉടനെ തന്നെ മീതെ, ആ രൂപത്തിലുള്ള ഒരു സീക്വൻസ് ആ സൂറത്തിലുടനീളം വരുന്നുണ്ട്. അപ്പൊ അള്ളാഹു ഈ ഒരു ആയത്തിൽ, പതിനേഴാമത്തെ ആയത്തിൽ, അം അമിൻതും മൻഫിസ് സമാഇ അൻ യുർസില അലൈക്കും ഹാസിബ ഫസതഅലമൂന കൈഫ നദീർ. അള്ളാഹു ചോദിക്കുകയാണ്, ആ ഭൂമി മാത്രമല്ല ആകാശത്തുള്ളവൻ നിങ്ങൾ സേഫാണെന്ന് ധരിക്കുന്ന ആ വാനലോകത്തുനിന്നും നിങ്ങൾക്ക് മീതെ വല്ല ശിക്ഷയും വല്ല ചരൽ വർഷമോ മറ്റോ നിങ്ങൾക്ക് മീതെ അയക്കില്ലെന്ന് നിങ്ങൾ നിർഭയരാണോ? അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉപജീവനത്തിൻ്റെ ആ റിസ്ഖിൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്രോതസ് എന്നുള്ളത് ആകാശമാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ദാരിയാത്തിൽ വഫി സമാഇ റിസ്ഖുക്കും അള്ളാഹു പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ആ സൂര്യൻ്റെ വെളിച്ചവും അതേപോലെ തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടുള്ള മഴ പോലെയുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് കൊണ്ടാണ് നമ്മളിവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ഇവിടെ അള്ളാഹു അതിൻ്റെ ഒരു മറുവശം നമ്മളെ ഉണർത്തുക അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അലങ്കാരത്തിനെല്ലാം നോക്കി ആസ്വദിക്കുന്ന ആ വാനലോകം, വലഖദ് സയ്യന്ന സമാ അദ്ദുനിയാ ബി മസ്വാബിയ, അതല്ലെങ്കിൽ നിങ്ങളുടെ റിസ്ഖ് നിങ്ങൾക്ക് ലഭിക്കുന്ന അതേ വാനലോകത്ത് നിന്ന് റിസ്ഖ് മാത്രമല്ല നിങ്ങൾക്ക് മീതെ അദാബ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മീതെ ശിക്ഷ അയക്കാനും അള്ളാഹ്ക്ക് സാധിക്കും എന്നുള്ളതാണ് നമ്മളെ ഉണർത്തുകയാണ്. ഇപ്പോൾ മുൻകാലത്ത് അള്ളാഹു ആ രൂപത്തിൽ നൽകിയതിനെ സംബന്ധിച്ചും പറയുന്നുണ്ട്. ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് സൂറത്തുൽ ഹൂദിലും സൂറത്തുൽ ഖമറിലെല്ലാം അംതർന അലൈഹ ഹിജാറത്തൻ മിനസ് സമാ, അള്ളാഹു ആ ജനതയ്ക്ക് മീതെ ആ ചരൽമഴ വർഷിച്ച് അവരെ നശിപ്പിച്ചതിനെ സംബന്ധിച്ച്. അതല്ലെങ്കിൽ സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു ആ തോട്ടക്കാരുടെ ആ സംഭവം പറഞ്ഞ സമയത്തും അയാൾ അഹങ്കരിച്ച സമയത്ത് നാൽപ്പതാമത്തെ ആയത്തിൽ വയുർസില അലൈഹ ഹുസ്ബാനം മിനസ് സമാ, അള്ളാഹു ഈ രൂപത്തിൽ ശിക്ഷ അയച്ചതിനെ സംബന്ധിച്ചെല്ലാം പരിശുദ്ധ ഖുർആന്റെ പല ഭാഗത്തും പറയുന്നുണ്ട്. അപ്പൊ ആകാശത്ത് നിന്ന് അള്ളാഹിന്റെ ഏറ്റവും വലിയ കാരുണ്യമായിട്ടുള്ള മഴയും റിസ്ഖും മാത്രമല്ല മറിച്ച് ആ ശിക്ഷ നൽകാനും അള്ളാഹ്ക്ക് കഴിയുമെന്നുള്ള ചില സമയത്ത് ആ മഴ തന്നെ അദാബായിട്ട് ശിക്ഷയായിട്ട് മാറാറുണ്ട്. ഇപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയിൽ സൂറത്തുൽ ഖമറിന്റെ പതിനൊന്നാമത്തെ ആയത്തിൽ ഫഫതഹ്ന അബ്വാബ സമാഇ ബിമാഇ മുൻഹമിർ അള്ളാഹു പറയുന്നുണ്ട്. പലപ്പോഴും എത്ര വലിയ അഡ്വാൻസ്ഡ് ടെക്നോളജി നമ്മുടെ കയ്യിലുണ്ടെന്ന് അഹങ്കരിച്ചാലും പ്രവചനാതീതമായിട്ട് കടന്നു വരുന്ന ആ പ്രളയങ്ങളുടെ പ്രതിസന്ധികൾക്ക് മുമ്പിൽ മനുഷ്യർ നിസ്സഹായരാണ്. അതല്ലെങ്കിൽ മഴ ലഭിക്കാതെയുള്ള ആ വരൾച്ചയുടെ പ്രതിസന്ധികൾ അടുത്ത കാലത്ത് നമ്മൾ അതിലൂടെ കടന്നു പോകേണ്ടി വന്നു. അപ്പം അവിടെ നമ്മുടെ കയ്യിലുള്ള ഏത് ടെക്നോളജിക്കും ആ മഴയെ വേണ്ട വിധം തടയാനോ നിർമ്മിക്കാനോ സാധിക്കുന്നില്ല എന്നുള്ളത്. മനുഷ്യൻ ആ പ്രതിസന്ധിക്ക് മുമ്പിൽ നിസ്സഹായനാണ്. അപ്പം ഈ അനുഗ്രഹങ്ങളെല്ലാം നമ്മൾ നിസ്സാരമായിട്ട് അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അതിനെ സംബന്ധിച്ച് കൂടുതൽ ചിന്തിക്കാൻ പോകാറില്ല. അള്ളാഹു അതിൻ്റെ ഒരു മറുവശം നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുകയാണ്. അപ്പം ആകാശത്തു നിന്ന് ശിക്ഷ അയക്കാൻ സാധിക്കും, അതല്ലെങ്കിൽ നിങ്ങൾ അനുഗ്രഹമായിട്ട് ആസ്വദിക്കുന്ന ആ മഴ തന്നെ ശിക്ഷയായിട്ട് ഭവിച്ചേക്കാം എന്നെല്ലാം പറയുന്ന സമയത്ത് അതേതെങ്കിലും മുൻഗാമികളുടെ ചരിത്രത്തിൽ മാത്രമല്ല, അപ്പം നമ്മൾ തന്നെ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രപഞ്ചത്തിൽ ഭൂമിക്ക് പുറത്തേക്ക് നോക്കിയാൽ വളരെ കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ ആ ഒരു ഡോക്യുമെൻ്ററിയിൽ ഇപ്പോൾ ഭൂമിക്ക് പുറത്തുള്ള നിരവധി ഗ്രഹങ്ങളിലുള്ള മഴയെ സംബന്ധിച്ച് അവർ പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ശുക്രൻ, വീനസ് എന്നുള്ള ആ ഗ്രഹത്തിൽ അവിടെ സൾഫ്യൂരിക് ആസിഡാണ് മഴയായിട്ട് പെയ്യുന്നത്. അതല്ലെങ്കിൽ ടൈറ്റൻ, ശനിയുടെ ഉപഗ്രഹമായിട്ടുള്ള ടൈറ്റൻ, അവിടെ മീഥൈനാണ് മഴയായിട്ട് വർഷിക്കുന്നത്.
അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഡിമിഡിയം എന്നുള്ള ആ ഗ്രഹം, അവിടെ മെൽറ്റഡ് അയൺ, ഉരുകിയ ഇരുമ്പാണ് അവിടെ മഴയായിട്ട് വീഴുന്നത്. അപ്പം അതിനേക്കാൾ വിചിത്രമായിട്ട് തോന്നിയത് ഞാൻ നേരത്തെ പറഞ്ഞ സൗരയൂഥത്തിന് പുറത്തുള്ള അതിവേഗതയിൽ കാറ്റ് വീശുന്ന ആ ഗ്രഹം H D one eight nine seven double three B എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു ഗ്രഹം. അപ്പം അതിൻ്റെ പ്രതലത്തിൽ മുഴുവൻ സിലിക്കയുടെ പാർട്ടിക്കിളാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഗ്ലാസ് മഴയാണ് പെയ്യുന്നത്. ആ ഗ്ലാസിൻ്റെ ചീളുകൾ, അതും ഈ ശക്തമായിട്ടുള്ള വേഗതയിലുള്ള കാറ്റ്, ഭൂമിയേക്കാൾ ഇരുപതിരട്ടി വേഗതയിലുള്ള ആ കാറ്റ്, ആ ഗ്ലാ ആ രൂപത്തിൽ ഗ്ലാസ് താഴേക്ക് വീണാൽ അതിൻ്റെ ആ വടിയിലുള്ള ഒന്നിനെയും അവശേഷിപ്പിക്കില്ല എന്നുള്ളത്. അതേപോലെ തന്നെ നെപ്റ്റ്യൂണിനെ സംബന്ധിച്ച് അവിടെ ഡയമണ്ടിൻ്റെ മഴയാണെന്നെല്ലാം വിശദീകരിക്കുന്നുണ്ട്. അപ്പം ഈ രൂപത്തിലാണ് മറ്റുള്ള ഗ്രഹങ്ങളിലെല്ലാം. അപ്പം അവിടെ അള്ളാഹു നമ്മെ ചിന്തിപ്പിക്കുന്നത്, നിങ്ങൾ നിസ്സാരമായിട്ട് ഭൂമിയിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആ മഴ അതിങ്ങനെ അല്ലാതെയും എനിക്ക് നൽകാൻ കഴിയും. ഓൾറെഡി അങ്ങനെയാണ് ഭൂമിക്ക് പുറത്തുള്ള പല ഗ്രഹങ്ങളിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഡീഫോൾട്ട്. നിങ്ങളുടേത് ഭൂമിയിലുള്ളത് അതൊരു എക്സെപ്ഷൻ മാത്രമാണ്. അതുകൊണ്ടാണ് അതിനെ റഹ്മത്ത് എന്നെല്ലാം അള്ളാഹു വിശേഷിപ്പിക്കാനുള്ള കാരണം. ഇപ്പോൾ മഴയെ സംബന്ധിച്ച് മാത്രമല്ല, നിരവധി പ്രതികൂല സാഹചര്യങ്ങളെ വിജയകരമായിട്ട് അതിജയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവൻ ഇവിടെ സ്മൂത്തായിട്ട് നിലനിൽക്കുന്നത്. അതങ്ങനെ തന്നെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു മറുവശം നമ്മൾ ചിന്തിക്കാതെ പോവുകയാണ്. ഇപ്പോൾ പറയുന്നത് ഓരോ ദിവസവും നാൽപ്പത്തെട്ട് ടൺ നാൽപ്പത്തിനാലായിരം കിലോഗ്രാം ഉൽക്കകളാണ് ഭൂമിക്ക് നേരെ വന്ന് പതിക്കുന്നത്. അപ്പം അതിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലധികവും നമ്മുടെ അന്തരീക്ഷം അതിനെ കത്തിച്ച് കളയാണ്. വല്ലപ്പോഴും മനുഷ്യന് വസിക്കാത്ത പല മേഖലയിലാണ് അതിൻ്റെ ചെറിയ പീസുകളെല്ലാം വന്ന് വീഴുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അംബിയാഇൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു വജഅൽന സമാഅ സഖഫൻ മഹ്ഫൂദ, അള്ളാഹു പറയുന്നുണ്ട് ഉപരിലോകത്തെ സംരക്ഷിതമായിട്ടുള്ളൊരു മേൽപ്പുരയാക്കി. അതല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ എൺപത്തഞ്ചാമത്തെ അധ്യായം അതിൻ്റെ ആരംഭം വസ്സമാ ഇദാത്തിൽ ബുറൂജ്, അതിൻ്റെ ഒരർത്ഥം സുഭദ്രമായിട്ടുള്ള കോട്ടകളുള്ള ആ വാനലോകം. അപ്പം ഇത്തരം പ്രതികൂലമായിട്ടുള്ള സാധ്യതകൾ അവിടെയുണ്ട്. അതിനെ നമ്മൾ അതിജയിക്കുന്നത് അള്ളാഹുവിൻ്റെ ആ കാരുണ്യം കൊണ്ടാണെന്നുള്ളത്. അപ്പോൾ മനുഷ്യവാസത്തിന് മുമ്പ് ഭൂമിയിൽ ഇതേ രൂപത്തിൽ ഭീമാകാരമായിട്ടുള്ള ശിലകൾ, ആസ്ട്രോയിഡുകളെല്ലാം വന്ന് പതിച്ചതുകൊണ്ടാണ് ഭൂമിയിലുള്ള പല ജീവികളും നാമാവശേഷമായതെന്നുള്ള അനുമാനങ്ങളെല്ലാം അവർ തന്നെ പറയാറുണ്ട്. ആ മഴയെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം പറയാൻ വിട്ടത്, ഇപ്പോൾ നമ്മൾ പരിശുദ്ധ ഖുർആനിൽ ഈ ഒരു അധ്യായം പ്രധാനമായിട്ടും ആ താക്കീതുകളാണ്. അത് പ്രാഥമികമായിട്ട് അതിൻ്റെ പ്രഥമ സംബോധിതരെന്നുള്ളത് മക്കയിലുള്ള ഖുറൈശികളാണ്. അപ്പോൾ അവരോടാണ് അള്ളാഹു ഈ രൂപത്തിലുള്ള അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ആ ധിക്കാരികളായിട്ടുള്ള അവിടുത്തെ നിഷേധികളായിട്ടുള്ള ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണമെങ്കിൽ ഒരുപക്ഷെ പറയാം, ആ വാനലോകത്തു നിന്നും ആ മഴ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ അതിജീവിക്കാനുള്ള വെള്ളം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതായത് ആ സമൃദ്ധമായിട്ടുള്ള ആ നിലക്കാത്ത ഉറവയുള്ള ആ സംസം അവരുടെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ടാണ് അത് സൂറത്തിൽ നമ്മൾ ഒന്ന് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് അവസാനത്തെ ആയത്തിലേക്ക് പോവാം. മുപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. അള്ളാഹു ചോദിക്കുന്നുണ്ട്, അതായത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ആ വെള്ളം, നിങ്ങളുടെ വെള്ളം എന്നുള്ളത് അത് പ്രാഥമികമായിട്ട് ഖുറൈശികളോടാണ് ആ ചോദ്യം, പിന്നീട് നമ്മളോടും ആ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ ആളുകളും. അള്ളാഹു ചോദിക്കുകയാണ്, ഇനി നിങ്ങളുടെ ആ വെള്ളത്തിൻ്റെ ആ സ്രോതസ്സ് വറ്റിപ്പോവാണെങ്കിൽ അത് ആരാണ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരിക? വല്ലാത്ത ചോദ്യമാണ്. അത് അവരോട് പ്രാഥമികമായിട്ട് ചോദിക്കുന്ന സമയത്ത് അവരുടെ മനസ്സിലേക്ക് വരുന്ന ചിത്രം അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളത് വായിക്കുന്ന സമയത്ത് വിശാലമായിട്ടുള്ള ഫ്രഷ് വാട്ടർ സ്രോതസ്സുകൾ നിരവധി ഭൂമിയിലുണ്ട്. അതെങ്ങാനും വറ്റിപ്പോവുകയാണെങ്കിൽ പിന്നീട് ആ വെള്ളം നൽകാനുള്ള സ്രോതസ്സ് അത് അള്ളാഹുവാണ് അത് നൽകുന്നതെന്ന് നമ്മളെ ഉണർത്തുകയാണ്.